വയനാടിന് സാന്ത്വനമേകാൻ സ്വന്തം ദുഃഖവും മറന്ന ജന്മനാ പരിമിതിയുള്ള വനിതയും. ചേർത്തല സ്വദേശിനിയായ രതികുമാരിയാണ് തനിക്ക് ലഭിക്കുന്ന പെൻഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ചേർത്തല നഗരസഭ അഞ്ചാം വാർഡിൽ നെടുമ്പ്രക്കാട് ചിറപ്പുറത്ത് വീട്ടിൽ രതികുമാരിയാണ് തൻ്റെ ഒരു മാസത്തെ വികലാംഗ പെൻഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി നാടിന് മാതൃകയായത്. ചേർത്തല തഹസിൽദാർ കെ എം നാസറും ഡെപ്യൂട്ടി തഹസിൽദാർ മുകേഷും വീട്ടിലെത്തി രതികുമാരിയുടെ കയ്യിൽ നിന്നും പെൻഷൻ തുക ഏറ്റുവാങ്ങി. ജന്മനാ വൈകല്യമുള്ള രതികുമാരിക്ക് ആരുടെയെങ്കിലും സഹായമില്ലാതെ വീടിന് പുറത്തേക്കിറങ്ങാനാവില്ല. വയനാട് ദുരന്തവാർത്ത അറിഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൻ്റെ ഒരു മാസത്തെ പെൻഷൻ നൽകാൻ തീരുമാനിച്ചതെന്ന് രതികുമാരി പറഞ്ഞു.
എൻ്റെ ഒരു മാസത്തെ പെൻഷനാണ് അതയാൾ എൻ്റെ ഒരു പരാതിയാണ്. അപ്പം അതെനിക്ക് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ചെയ്യും. ഇത്ര അവശത അനുഭവിക്കുന്നവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്യാമെന്ന് ഉദ്ദേശിച്ച്, നമുക്കൊത്തിരി കൊടുക്കാനില്ല. അവരുടെ അവസ്ഥ കാണുമ്പോൾ നമ്മൾ ചെയ്യണ്ടേ എന്തെങ്കിലും, അതുകൊണ്ടാണ്.
പണമുള്ള പലരും നിസ്സംഗത കാണിക്കുമ്പോൾ നിർധന കുടുംബാംഗമായ വൈകല്യമുള്ള രതികുമാരിയെ പോലുള്ളവർ സമൂഹത്തിന് മാതൃകയാണെന്ന് അയൽവാസിയായ സി ആർ സാനു പറഞ്ഞു.
രതികുമാരി കാണിച്ച ആ ഒരു മനസ്സ് ഏറ്റവും നമ്മൾക്ക് ഒരു മാതൃകാപരമാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് എത്രയോ ആൾക്കാർ ദുരിതമനുഭവിക്കുന്നവരും ദുഃഖമനുഭവിക്കുന്നവരും ഇതുപോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ദിവ ഒരു മാസം കിട്ടുന്ന പെൻഷൻ തുകയാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ. അദ്ദേഹം എന്നോട് പറഞ്ഞു അതൊന്ന് നേരിട്ട് സാനു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതല്ല, അദ്ദേഹം തന്നെ നേരിട്ട് അതിൻ്റെ അധികാരികൾക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് കൊടുക്കുകയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമമായ ആ ഒരു കാര്യമെന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ് അത് നമ്മുടെ ബഹുമാനപ്പെട്ട തഹസിൽദാരുടെ കയ്യിലേക്ക് അത് ഏൽപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായത്.
ജീവിത ദുരിതം പേറുമ്പോഴും സഹജീവികളുടെ കണ്ണീരൊപ്പാൻ തന്നാലാവുന്നത് ചെയ്യാനുള്ള വലിയ മനസ്സ് മനുഷ്യസ്നേഹത്തിൻ്റെ മറ്റൊരു അടയാളപ്പെടുത്തൽ.